ഒടുവിൽ നമ്മുടെ സ്മൃതി ഇറാനി BJP വിടുന്നു. ഇനി സജീവ രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് സ്മൃതി ഇറാനി തീരുമാനിച്ചിരിക്കുന്നു. സ്മൃതി ഇറാനി ഒരുപാട് മോഹങ്ങളുമായാണ് BJPയിലേക്ക് എത്തിയത്. ആ മോഹങ്ങളെല്ലാം BJP കൈക്കൊള്ളുകയും അവരെ ആവോളം ഉയർത്തുകയും ചെയ്തു. അമേഠിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ അട്ടിമറിച്ചു സ്മൃതി ഇറാനി. പിന്നെ സ്മൃതി ഇറാനിയിൽ നിന്ന് കേട്ടതെല്ലാം, സ്മൃതി ഇറാനി പറഞ്ഞതെല്ലാം വലിയ വലിയ വാക്കുകളായി മാറി. രാഹുൽ ഗാന്ധിയോട് സ്മൃതി ഇറാനി ചോദിച്ചു, അമേഠിയിൽ നിന്ന് മത്സരിക്കാൻ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ധൈര്യമുണ്ടോ എന്ന്. പക്ഷേ രാഹുൽ ഗാന്ധി അതിന് ചെവി കൊടുത്തില്ല. മാത്രമല്ല, തന്റെ വിശ്വസ്തനായ കിഷോർലാൽ ശർമ്മയെ അമേഠിയിൽ മത്സരിക്കാൻ അയച്ചു. അതിലൂടെ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിക്ക് കൊടുത്തത് ഒരു താക്കീതാണ്. കിഷോർലാൽ ശർമ്മയും സ്മൃതി ഇറാനിയും അമേഠിയിൽ നിന്ന് ഏറ്റുമുട്ടി. ഏറ്റുമുട്ടിയപ്പോ സ്മൃതി ഇറാനി ഏകദേശം 1.5 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. സ്മൃതി ഇറാനി എപ്പോഴും രക്ഷകനായി കണ്ടത്, അല്ലെങ്കിൽ സ്മൃതി ഇറാനിയുടെ രക്ഷകനായി കണ്ടത് മോദിയാണ്. എക്കാലവും സ്മൃതി ഇറാനിയും മോദിയും തമ്മിൽ ഒരു ഗുരു ശിഷ്യ ബന്ധം ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനപ്പുറമുള്ള ഒരു ബന്ധമുണ്ടോ എന്നറിയില്ല. എന്തായാലും ഗുരു ശിഷ്യ ബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്മൃതി ഇറാനി തകർന്ന് തരിപ്പണമാകുന്നത് മോദിക്ക് താങ്ങാൻ കഴിയില്ല. മോദിക്ക് അത് താങ്ങാൻ കഴിയില്ല എന്ന് മാത്രമല്ല, സ്മൃതി ഇറാനിയെ പൊക്കിക്കൊണ്ടുവരേണ്ടത് മോദിയുടെ ഒരാവശ്യം കൂടിയാണ്. ഇപ്പോ സ്മൃതി ഇറാനി ചില്ലറ മോഹമൊന്നുമല്ല വെച്ച് പുലർത്തുന്നത്. BJPക്ക് വേണ്ടി രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ച താൻ പരാജയപ്പെട്ടപ്പോ BJP എന്തുകൊണ്ട് തന്നെ സംരക്ഷിക്കുന്നില്ല എന്നാണ് സ്മൃതി ഇറാനിയുടെ ചോദ്യം. ആ ചോദ്യം അവർ ഉന്നയിച്ചു കഴിഞ്ഞു. സ്മൃതി ഇറാനിയുടെ മോഹം ചെറുതൊന്നുമല്ല. ആ മോഹത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ അവർ മോഡലായിരുന്നു, പിന്നെ സിനിമാ നടിയായിരുന്നു, പിന്നെ സീരിയൽ നടിയായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ് അവർക്കുള്ളത്. വിദ്യാഭ്യാസം തീരെയില്ല. വിദ്യാഭ്യാസം തീരെ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് അവർ പറയുന്നത് എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് BJPയുടെ ദേശീയ അധ്യക്ഷയാവാനാണ്. എങ്ങനെയുണ്ട് ആഗ്രഹം?
ചില്ലറ ആഗ്രഹമൊന്നുമല്ല. BJP ദേശീയ അധ്യക്ഷൻ JP Nadda മന്ത്രിയായി കഴിഞ്ഞു. BJP ദേശീയ അധ്യക്ഷ പദവി ശൂന്യമായി കിടക്കുകയാണ്. അവിടെ കയറിയിരിക്കാമെന്നാണ് സ്മൃതി ഇറാനി ആഗ്രഹിക്കുന്നത്. അതിനവർ പറയുന്നൊരു കാര്യമുണ്ട്, താൻ ഇത്രയും കാലം BJPക്ക് വേണ്ടി വാക്പോര് നടത്തിയില്ലേ, താൻ ഇത്രയും കാലം രാഹുൽ ഗാന്ധിക്കെതിരെ പോരാടിയില്ലേ, അതുകൊണ്ട് തനിക്കെന്തുകൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് തന്നൂടാ എന്നാണ് സ്മൃതി ഇറാനി ചോദിക്കുന്നത്. സ്വാഭാവികമായും സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം ആ ചോദ്യം അത്ഭുതപ്പെടുത്തേണ്ട ചോദ്യമൊന്നുമല്ല. അവർ മോഡലാണ്, സീരിയൽ നടിയാണ്, സിനിമാ നടിയാണ്. അത്ര ക്വാളിറ്റി അവർക്കുള്ളൂ. അവരിപ്പോ BJPയുടെ ദേശീയ അധ്യക്ഷയാവാൻ വേണ്ടി നടക്കുകയാണ്. മോദിയും അമിത്ഷയും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. എന്ത് ചെയ്യും മല്ലയ്യ എന്ന് ചോദിക്കുന്ന രീതിയിലാണ് മോദിയും അമിത്ഷയും. എന്തായാലും സ്മൃതി ഇറാനി കൊണ്ടേ പോവും. ഒരു പോസ്റ്റ് വേണം. ആ പോസ്റ്റ് അവർ നോക്കിയിരിക്കുന്നത് BJPയുടെ ദേശീയ അധ്യക്ഷ പദവിയാണ്. ചില്ലറ പോസ്റ്റൊന്നും അവർക്ക് പറ്റൂല. അവരെ പിടിച്ച് നഗരസഭ ചെയർപേഴ്സണോ അവരെ പിടിച്ച് അല്ലാതെ പാർലമെന്ററി നേതാവോ അങ്ങനെയുള്ള പോസ്റ്റൊന്നും വേണ്ട. കൊച്ചു പോസ്റ്റ് മതി. BJPയുടെ ദേശീയ അധ്യക്ഷയാവണം, ഇല്ലെങ്കിൽ എല്ലാ രഹസ്യങ്ങളും തുറന്നു പറയും. ഇതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യും? മോദിയുടെ ഒരു അവസ്ഥ നോക്കണേ. സ്മൃതി ഇറാനിയെ കൈപിടിച്ചുയർത്തിയത് മോദി, ചാണക്യതന്ത്രം ഉപദേശിച്ചു കൊടുത്തത് അമിത്ഷാ. ഇപ്പോൾ അതേ സ്മൃതി ഇറാനി തന്നെ പറയുന്നു ദേശീയ അധ്യക്ഷയാവണം. സ്മൃതി ഇറാനിക്ക് മുമ്പിൽ മുട്ടടിക്കുകയാണ് മോദി. കാരണം ഒരുപാട് രഹസ്യങ്ങളുണ്ടെന്നേ, ഒരുപാട് അഴിമതിയുടെ രഹസ്യങ്ങൾ അവർക്ക് പറയാനുണ്ട്, ഒരുപാട് അനാശാസ്യ രഹസ്യങ്ങൾ അവർക്ക് പറയാനുണ്ട്. എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ മോദിയും അമിത്ഷയും ഭീം ഭീം തരികിട തോം.